നബിതങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, സ്വർണത്തിന്റെ മലയോളം ഒരാൾക്ക് കടമുണ്ട്, ആ കടം മുഴുവൻ വീട്ടിൽ കിട്ടാൻ ഈ ഒരു ചെറിയ ദുആ മതിയെന്ന്. ഇതാരാ പഠിപ്പിച്ചു തരുന്നത്? മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരികയാണ്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തൊരു മഹദിയാണ് ആര്? ആയിഷ ബീവി. ആയിഷ ബീവി തന്നെ പറയുക, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു എത്ര കടമുണ്ടെങ്കിലും വീട്ടാൻ പറ്റുമെന്ന്. അവിടുന്ന് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ ദുആ ചെയ്തതിനു ശേഷം എൻ്റെ കടങ്ങൾ മുഴുവൻ വീട്ടിയെന്ന്. ഈ ദുആ നമുക്കും പഠിക്കണ്ടേ? നബിതങ്ങൾ പഠിപ്പിച്ചെന്നല്ലേ. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഈ ദുആ ഇന്നോ ഇന്നലെ ഒന്നും ഇറങ്ങിയതല്ല, മറിച്ച് നബിതങ്ങളുടെ കാലഘട്ടത്തിന് മുമ്പേ പ്രവാചകന്മാരിലേക്ക് ഇറക്കിക്കൊടുത്ത ദുആയാണ് ഈസാ നബിയും പഠിപ്പിച്ചു കൊടുത്ത ദുആ. നമുക്കൊന്ന് പഠിക്കാം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ജഗത് നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ നബി തങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും പ്രത്യേകിച്ച് നമ്മിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളൊക്കെ വലിയ സന്തോഷത്തിലും റാഹത്തിലുമാണ്. നമ്മുടെ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടാനുള്ള ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ ഖുർആനും അവിടുത്തെ ദിക്റുകളും സ്വലവാത്തുകളും ഒക്കെ നമുക്കുള്ള പ്രശ്നപരിഹാരങ്ങളാണ്. മഹാന്മാരായ അഇമ്മത്തുകൾ, ഇമാമിങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ പതിവാക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ. പല ആളുകളും ഉസ്താദേ ഞാൻ ഇന്ന ദിക്ർ പതിവാക്കുന്നുണ്ട്, ഇന്ന സ്വലവാത്ത് പതിവാക്കുന്നുണ്ട്, ഇന്ന ദുആ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പലരും സന്തോഷം അറിയിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പല ആളുകളും അനുഭവങ്ങൾ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷവും റാഹത്തുമാണ്. കാരണം നമ്മുടെ വലിയ സ്ഥാനമുള്ളത് കൊണ്ടോ മഹത്വം ഉള്ളത് കൊണ്ടൊന്നും അല്ലല്ലോ, മറിച്ച് ഹബീബായ നബി തങ്ങളുടെ ഒരു സ്വലാത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഇതെൻ്റെ മുത്തുനബി തങ്ങളുടെ സ്വലാത്താണ് എന്ന് നെഞ്ചേറ്റി ചെയ്യുന്ന ആളുകൾ അള്ളാഹുരുടെ ബർക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കി തെരുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നതാണല്ലോ, മഹാന്മാർ പഠിപ്പിച്ചു തന്നതാണല്ലോ എന്ന് കരുതി ജീവിതത്തിൽ പതിവാക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ. അതുപോലെ ഒരു ഇസ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവരുണ്ട്. പല ആവശ്യങ്ങളും പറഞ്ഞ് നിറവേറ്റാൻ, പൂർത്തീകരിച്ച് കിട്ടാൻ പല മാർഗങ്ങളും ചോദിക്കുന്ന ആളുകളുണ്ട്. പലരും ചോദിക്കും, ഉസ്താദ് ഇന്ന ആവശ്യത്തിന് എന്തെങ്കിലും ദിക്റുണ്ടോ, ഇന്ന ആവശ്യത്തിന് എന്തെങ്കിലും ഇസ്മുണ്ടോ, അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് ഏത് സൂറത്താണ് ഓതേണ്ടത്, ഇങ്ങനെ ഇങ്ങോട്ട് ചോദിച്ച് അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ, എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. നമുക്കൊക്കെ കൽബിൽ വേണ്ട നല്ലൊരു ചിന്ത ഞാൻ ആദ്യം പറഞ്ഞു തരട്ടെ. നമ്മുടെ കൽബിലൊക്കെ വേണ്ട ഒരു ചിന്ത, എനിക്കെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ യജമാനനായ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്. ആ ഒരു ചിന്തയുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കും. ഞാനിപ്പോൾ എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും ശരി, എത്ര വലിയ ബുദ്ധിമുട്ടിലാണെങ്കിലും ശരി, എനിക്കിത് പരിഹരിച്ച് കിട്ടാൻ അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു വിഷയമോ ഒരു പ്രശ്നമോ ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ നമുക്ക് വലുതായി തോന്നൂല. എത്ര വലിയ ഇടങ്ങേറാണെങ്കിലും ശരി, എത്ര വലിയ മല പോലെയുള്ള വിഷയമാണെങ്കിലും ശരി, അതൊക്കെ നിഷ്പ്രയാസം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ആദ്യമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? ടെൻഷൻ.
അല്ലാഹുമ്മ ഇന്ന നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ നഊദു ബിക മിനൽ ആജിസി വൽ കസൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദ്വാരക്കാരുണ്ടായ ദ്വായാണ്. അല്ലാഹുവേ, മനക്ലേശം, അതായത് മന പിരിമുറുക്കം, അതുപോലെ തന്നെ ടെൻഷൻ, ഇതിൽ നിന്നൊക്കെ നീ ഞങ്ങളെ രക്ഷിക്കണേ അല്ലാഹ്, കാത്തു രക്ഷിക്കണേ അല്ലാഹ്, അല്ലാഹ് നിന്നോട് ഞങ്ങൾ കാവൽ തേടുന്നു. ഈ ഒരു ദുആ മുത്തുനബി തങ്ങൾ എപ്പോഴും തേടാറുണ്ടായിരുന്നു. കാരണം അത്ര വലിയ ഇടങ്ങേറാണ് ടെൻഷൻ. നമ്മളെ രോഗിയാക്കി കളയും, നമ്മളെ ഇല്ലാതെയാക്കി കളയും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇന്ന് മുതൽ ടെൻഷൻ അങ്ങോട്ട് കൽബിൽ നിന്ന് ഒഴിവാക്കാം. എത്ര വലിയ വിഷയമുണ്ടോ, എത്ര വലിയ പ്രയാസങ്ങൾ നേരിടുന്ന നേരിടേണ്ടി വരുന്നുണ്ടോ, അല്ല ഉണ്ടല്ലോ, സമാധാനപ്പെടുക. തവക്കൽതു അലല്ലാഹ്. അള്ളാഹു സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് കടബാധ്യതകൾ കൊണ്ട് മു മുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാവും ഇല്ലേ? വലിയ കടബാധ്യത, ഇപ്പം അഞ്ചോ പത്തോ രൂപയൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ലക്ഷക്കണക്കിന് രൂപ കടം ബാധിച്ച ആളുകളുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരനോട് പറഞ്ഞു, നാൽപ്പത് ലക്ഷം രൂപ കടബാധ്യതയിൽ പെട്ടുപോയി എന്ന്. ആരോ പറ്റിച്ചു കൊണ്ടുപോയതാണ്, ആരോ തട്ടിച്ചു കൊണ്ടുപോയതാണ്. നാൽപ്പത് ലക്ഷം രൂപ കടബാധ്യത. പെട്ടെന്ന് അദ്ദേഹത്തിന് ജോലി കൊണ്ട് പെട്ടെന്ന് വീട്ടാൻ കഴിയില്ല. ഏ കാരണം അതോടൊപ്പം തന്നെ ചെലവും ബാക്കിയുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ മാത്രം സമ്പാദിച്ചാൽ പോരല്ലോ, അതോടൊപ്പം തന്നെ ആ അത്രയും കാലം ജീവിക്കാനുള്ള, കുടുംബത്തെ നോക്കാനുള്ള ചെലവും ആവശ്യമില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാൽപ്പത് ലക്ഷം രൂപ ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് ആ സാധുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അപ്പോൾ എന്തൊക്കെയോ ഭാര്യയുടെ ആഭരണം വിറ്റോ എവിടുന്നൊക്കെ കടം മേടിച്ചൊക്കെയാണ് ഈ നാൽപ്പത് ലക്ഷം രൂപ എന്തോ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി സ്വരൂപിച്ചതാണ്. പക്ഷേ അതെന്ത് ചെയ്തു, തട്ടിച്ചു കൊണ്ടുപോയി, പറ്റിച്ചു കൊണ്ടുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടാനുള്ള മാർഗ്ഗങ്ങൾ തുറന്നു കൊടുക്കട്ടെ. വലിയ വിഷമത്തിൽ ഇങ്ങനെ എത്രയോ ആളുകൾ ഇപ്പം എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പലരും പറയണ്ട, ഉസ്താദ് എൻ്റെയും പോയിട്ടുണ്ട് എന്ന് അല്ലേ? നമ്മുടെയും ആയിരങ്ങൾ ചിലപ്പോൾ പോയിട്ടുണ്ടാവും, ലക്ഷങ്ങൾ നമ്മളുടെയും പോയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങളുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഇതൊക്കെ പല സ്കീമുകളും ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, നമ്മെ പറ്റിക്കാനായിട്ട് തട്ടിക്കാനായിട്ട് അതിൽ ചെന്ന് ചാടാൻ നമ്മളും ഉണ്ട് അല്ലേ? എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ, എന്തെങ്കിലും ഓഫർ കാണുമ്പോൾ ചാടി വീഴാൻ മുമ്പിൽ നമ്മളുണ്ടാവും. എന്നിട്ടോ പറ്റിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മിണ്ടൂല. പറ്റിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നാൽ വേറെ ആരെയും ചെയ്യുന്നുണ്ടേ അവനും പോയി പെടട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും ഓഫറുകൾ കാണുമ്പോൾ ചാടി വീഴുന്നത് ഒഴിവാക്കുക. എന്നിട്ടോ ചിന്തിക്കുക, ഇതെനിക്ക് ഹൈറാണോ ഷെറാണോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതെനിക്ക് ഹലാലാണോ അത് അനുവദിക്കപ്പെട്ടതാണോ അല്ലയോ എന്ന് ചിന്തിക്കുക. ഹറാമായ മാർഗത്തിലൂടെ ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു കിട്ടും, ഒരുപാട് മാർഗങ്ങൾ തുറന്നു കിട്ടും. അപ്പൊ ഇതിലൊക്കെ ചെന്ന് ചാടിയിട്ട് അവസാനം നമ്മൾ കൈകാലിട്ടടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആദ്യമേ ചിന്തിച്ച് പ്രവർത്തിക്കുക. ലക്ഷക്കണക്കിന് രൂപ കടം വന്നു, ഇതൊന്ന് വീട്ടാൻ എന്താ മാർഗം? പെട്ടെന്ന് നമ്മളങ്ങ് മരണപ്പെട്ടു പോയി, നമ്മുടെ മക്കൾ പെട്ടുപോകും, നമ്മുടെ ഭാര്യമാർ പെട്ടുപോകും, നമ്മുടെ ഭർത്താക്കന്മാർ കുടുങ്ങിപ്പോകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, കടങ്ങൾ വാങ്ങുമ്പോൾ, കടക്കണിയിലാകുമ്പോൾ, കടം നമ്മൾ വരുത്തി വെക്കുമ്പോൾ ചിന്തിക്കേണ്ടത് എന്നെക്കൊണ്ട് വീട്ടാൻ പറ്റുന്ന കടമാണോ എന്ന് ചിന്തിക്കാം. എന്തെങ്കിലുമൊക്കെ മാർഗം മുമ്പിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ആ മാർഗം ഉറപ്പായ, അതായത് നടന്നു കിട്ടുമെന്ന് നല്ല പ്രതീക്ഷയുള്ളതാണെങ്കിൽ മാത്രമേ അത് മുൻനിർത്തിയിട്ട് കടം വാങ്ങാൻ പാടുള്ളൂ. എന്തെങ്കിലും ഒരു ചെറിയ പ്രതീക്ഷ വെച്ചിട്ട് കടം വാങ്ങാൻ നിൽക്കരുത്. കാരണം ഒരു പക്ഷേ അത് നടന്നു കിട്ടിയിട്ടില്ല എങ്കിൽ ഈ കടക്കണി നമ്മെ വല്ലാതെ കുടുക്കിക്കളയും. സ്നേഹബന്ധങ്ങൾ തകർക്കാൻ കടം മതിയായതാണ് അല്ലേ? കൂട്ടുകാർ തമ്മിൽ വഴക്കിലാകാൻ, ഈ അടുത്തിപ്പോൾ ഞാനൊരു കൂട്ടുകാരനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞാണ്, നമ്മൾ ഞങ്ങൾ തമ്മിൽ അടുപ്പമുള്ള, ഞങ്ങൾ ഞാനും അവർ രണ്ടുപേരും തമ്മിൽ കൂട്ടുകാരാണ്, നല്ല സ്നേഹബന്ധത്തിലായിരുന്നു, നല്ല അടുപ്പത്തിലായിരുന്നു. അപ്പം ഞാനിങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ പറഞ്ഞപ്പോൾ മൂപ്പരെ പറ്റി എന്നോട് പറയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞു? ഞങ്ങളത്രയും അടുപ്പത്തിൽ, ഞങ്ങൾ അടുത്ത കൂട്ടുകാരായിരുന്നു. അപ്പം മൂപ്പരെ പറ്റി എന്നോട് പറയരുത്, സംസാരി വിഷയം സംസാരിക്കരുതെന്ന് വെച്ചു. ഞാൻ ചോദിച്ചപ്പോൾ എന്താ പറയുക, മൂപ്പരുടെ കയ്യിൽ നിന്ന് കുറേ പൈസ കടം വാങ്ങിയിട്ട് പിന്നെ വിളിച്ചാൽ അനക്കമില്ല, ഫോൺ എടുക്കുന്ന പോലുമില്ല. ഇയാളുടെ കയ്യിൽ നിന്ന് കുറേ പൈസ അദ്ദേഹം കടം വാങ്ങി, എന്നിട്ടോ പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. എന്നാ ഒന്ന് വിളി എടുത്തിട്ട് നല്ല വാക്ക് പറ, എന്ത് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് പിന്നീട് തരാം എന്ന് പറഞ്ഞാൽ ഓക്കെ, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഇത് ഫോണും എടുക്കുന്നില്ല, ഒരു മറുപടിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പറ്റി എന്നോട് ഇനി സംസാരിക്കരുത് എന്ന് വ്യക്തമാക്കി എന്നോട് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കേട്ടു ആലോചിച്ചു, നല്ല കൂട്ടുകാരെ പോലും പിരിക്കാൻ, തമ്മിലടിപ്പിക്കാൻ കടത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ കടം വാങ്ങുമ്പോൾ വളരെയേറെ ഗൗരവത്തിലെടുക്കണം, ശ്രദ്ധയിലെടുക്കണം. സകല കടബാധ്യതയും അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. ഇനിയോ കടം വന്നു പോയ ആളുകളുണ്ടല്ലോ, കടം പെട്ടുപോയ ആളുകൾ, പല ആവശ്യങ്ങൾക്ക് കടം വാങ്ങി, ബിസിനസ് തുടങ്ങാൻ കടം വാങ്ങിയവരുണ്ട്, മക്കളെ കെട്ടിക്കാൻ കടം വാങ്ങിയവരുണ്ട്, മക്കളെ പഠിപ്പിക്കാൻ കടം വാങ്ങിയവരുണ്ട്, രോഗത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ചികിത്സയ്ക്കായി കടം വാങ്ങിയവരുണ്ട്. ഇങ്ങനെ തുടങ്ങി പല ആവശ്യങ്ങൾക്ക്, ചില വീട് വെക്കാൻ കടം വാങ്ങിയ ആളുകളുണ്ട് അല്ലേ. പലപ്പോഴും ലോണ്, ബാങ്ക് ലോണൊക്കെ വന്ന് പലിശ കയറി കയറി ഇടങ്ങേറായി നിൽക്കുന്ന ആളുകളുണ്ടാവും. പലിശ കയറിയിട്ട് തിരിച്ചടക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഇതൊക്കെ കടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ കടത്തിൽ പെട്ടുപോയി കടക്കണിയിൽ മുങ്ങിക്കുളിച്ച് കഴിയുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്കൊരു പരിഹാര മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തന്നൊരു മാർഗം, മുത്തുനബി തങ്ങൾ കടത്തിൽ നിന്നും മോചനം ലഭിക്കാൻ പറഞ്ഞു തന്നൊരു മാർഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഇത് ആരാ പഠിപ്പിച്ചു തരുന്നത്? മഹദിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് ഈ ഹദീസ് നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. നബി തങ്ങളുടെ കൂട്ടത്തിൽ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി വനിത മഹദിയായ ആയിഷ ബീവി ആയിരിക്കും അല്ലേ. ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട്, ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവൻ ശ്രദ്ധിക്കേണ്ടതുണ്ടോ അത് നബിതങ്ങളിൽ നിന്നും പകർത്തി നമ്മളിലേക്ക് കാണിച്ചു തന്ന, മനസ്സിലാക്കി തന്ന മഹദിയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ ഒരു മനുഷ്യന്റെ സാമ്പത്തികമായ മേഖല എങ്ങനെയായിരിക്കണം, അതിനെപ്പറ്റിയൊക്കെയുള്ള ഒരുപാട് വിശദമായ ഹദീസുകൾ മഹദി അവറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ഹദീസ് നമുക്ക് കേൾക്കാം. എന്താ ഈ ഹദീസിന്റെ പ്രത്യേകത? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, ദഖല അലയ്യ അബൂബക്കർ. അബൂബക്കർ എന്നവർ, അത് മഹദിയുടെ പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ല, മറ്റ് നബിതങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട അബൂബക്കർ എന്ന സ്വഹാബി എൻ്റെ അടുക്കലേക്ക് വന്നു. മഹദിയുടെ മഹറം കൂടിയാണ് ആര്? അബൂബക്കർ എന്നവർ. അതുകൊണ്ട് തന്നെ അവരെ കാണുന്നതുകൊണ്ടും സംസാരിക്കുന്നതുകൊണ്ടും തെറ്റില്ലാത്ത ആളാണ്. അബൂബക്കർ എന്നവർ മഹദിയായ ആയിഷ ബീവിയുടെ അരികിൽ വന്നിട്ട് ചോദിക്കാൻ, ഫഖാല, മഹദിയെ അവറുകളോട് അബൂബക്കർ എന്നവർ ചോദിച്ചു, സമിഅ്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഒരു ദുആ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലമനിഹി, മുത്തുനബി തങ്ങൾ എനിക്കത് പഠിപ്പിച്ചു തന്നാണ്. നബി തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നൊരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഞാൻ കേട്ടു. ആയിഷ ബി പറയാ, ഖുൽതു, ഞാൻ ചോദിച്ചു, മാഹുവ, ഏതാണ് ആ ദുആ? ആയിഷ ബി റളിയല്ലാഹു അൻഹ അബൂബക്കർ എന്നവരോട് ചോദിക്കുകയാണ്, ഏതാണ് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു ദുആ? ഖാല, അദ്ദേഹം മറുപടി പറഞ്ഞു, കാന ഈസ ബിനു മറിയം യുഅല്ലിമുഹു അസ്ഹാബഹു.
ഈ ദുആയുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു ദുആ കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന ദുആ ഉണ്ടല്ലോ, ആ ദുആയുടെ പ്രത്യേകത എന്താ? നബി തങ്ങൾക്ക് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന മഹാനായ ഈസാ നബി അലൈഹി സ്വലാം, മസീഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാം തൻ്റെ സ്വഹാബത്തിന്, തൻ്റെ അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു ദുആ കൂടിയാണ് ഈ ദുആ. അതിനകത്ത് ഇത്രയും കൂടെ പവറുണ്ട്. അതായത് ഇന്നോ ഇന്നലെ ഇറക്കിയതല്ല, വർഷങ്ങൾക്ക് മുമ്പേ ഇറക്കി അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത മഹാന്മാരായ അമ്പിയാക്കളിലേക്ക് ഇറക്കി കൊടുത്തൊരു ദുആയാണ്. വലിയ മഹത്തുള്ള പവറുള്ള ഒരു ദുആയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖാല ലൗ കാന അലൈ അലാ അഹദിക്കും ജബലു ദഹബിൻ ദൈന, ആർക്കെങ്കിലും ഒരാൾക്ക് വലിയ പർവ്വത സമാനമായ സ്വർണ്ണക്കണക്കിന്, അതായത് പർവ്വതത്തോളം സ്വർണം ഒരാൾക്ക് കടമുണ്ട് എങ്കിൽ, ആരുടെയെങ്കിലും മേൽ പർവ്വതത്തോളം കടമുണ്ട് എന്നല്ല, പർവ്വതത്തോളം സ്വർണം കടമുണ്ട് എങ്കിൽ, സ്വർണത്തിന്റെ വില നമുക്കറിയാലോ, മഹത്വവും മൂല്യവും ഒക്കെ. അപ്പം പർവ്വത സമാനമായ സ്വർണ്ണക്കണക്കിന് കടം ഒരാളുടെ മേലുണ്ട് എങ്കിൽ ഫദഅല്ലാഹ ബിദാലിക, അള്ളാഹുവിനോട് അദ്ദേഹം ഈ ദുആ ദുആയിരുന്നു, അദ്ദേഹം ഈ ദുആ ദുആയിരുന്നു. എന്നാൽ ലഖലാഹുല്ലാഹു അൻഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ തൊട്ട് ആ കടത്തെ വീട്ടി കൊടുക്കുന്നതാണ് എന്ന്. എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? ലൗ കാന അലാ അഹദിക്കും ജബലു ദഹബിൻ ദൈന, ആർക്കെങ്കിലും മലയോളം വരുന്ന സ്വർണം കടമുണ്ട് എങ്കിൽ ഫദഅല്ലാഹ ബിദാലിക, ആരെങ്കിലും അള്ളാഹുവിനോട് എന്നിട്ട് ഈ ദുആ, ഈ പറയാൻ പോകുന്ന ദുആ, മലയോളം വരുന്ന സ്വർണം കടമുണ്ട് എങ്കിൽ ഫദഅല്ലാഹ ബിദാലിക, ആരെങ്കിലും അള്ളാഹുവിനോട് എന്നിട്ട് ഈ ദുആ, ഈ പറയാൻ പോകുന്ന ദുആ ദുആ ചെയ്താൽ ലഖലാഹുല്ലാഹു അൻഹു, അള്ളാഹു ആ കടം അങ്ങ് വീട്ടി കൊടുക്കും. നോക്കുക, ആ കടത്തിന്റെ പവർ എത്ര ഉണ്ടാവും, എത്ര ഉണ്ടാവും ആ കടം? അള്ളാഹുവിന് വലിയ പ്രയാസമുണ്ടോ? ഒരു പ്രയാസവും ഇല്ല. പിന്നെ നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആര് പഠിപ്പിച്ചു കൊടുത്ത ദുആ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ദുആ മുത്തുനബി തങ്ങൾ തന്റെ അനുചരന്മാർക്ക് സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അബൂബക്കർ എന്നവർ പറയാ, നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെ ഒരു ദുആ, ഒരു പവർഫുള്ളായ കടം വീട്ടാനുള്ള ഒരു മാർഗം നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുക ഏതാണ് ആ ദുആ എന്ന്. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ദുആ. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി വകാശിഫൽ ഗമ്മി വമുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാനദ് ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി മൻ സിവാക്. ഞാൻ പതുക്കെ ചൊല്ലിയോണ്ട് വലിയ ദുആ എന്ന് കരുതണ്ട, വളരെ എളുപ്പത്തിൽ രണ്ടോ മൂന്നോ വരിയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലി പഠിക്കാൻ പറ്റിയൊരു ദുആ കൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടെ പറഞ്ഞുതരാം. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി വകാശിഫൽ ഗമ്മി വമുജീബ ദഅവത്തിൽ മുൽത്തരീൻ. യജമാനനായ അല്ലാഹ്, എങ്ങനത്തെ അല്ലാഹുവാണ്? ഹമ്മുകളെ തീർക്കുന്നവനായ അല്ലാഹ്, വിഷമങ്ങളെ നീക്കുന്നവനായ അല്ലാഹ്, മനപ്രയാസങ്ങളെ തീർത്തു തരുന്നവനായ അല്ലാഹ്, മനക്ലേശങ്ങൾ കറുതി വരുത്തുന്നവനായ അല്ലാഹ്, ടെൻഷൻ പരിഹരിക്കുന്നവനായ അല്ലാഹ്, ബേജാറ് നീക്കുന്നവനായ അല്ലാഹ്, ആവലാതികൾ കേൾക്കുന്നവനായ അല്ലാഹ്, വമുജീബ ദഅവത്തിൽ മുദ്തരീൻ. കൽബറിഞ്ഞ് ചോദിക്കുന്ന, കൽബറിഞ്ഞ് ദുആ ഇറക്കുന്ന, വേദനിച്ചുകൊണ്ട് പറയുന്ന ദുആകളെ സ്വീകരിക്കുന്നവനായ അല്ലാഹ്. സ്വീകരിക്കുക മാത്രമല്ല, അതിന് ദുആക്ക് ഉത്തരം നൽകുന്നവനായ അല്ലാഹ്. മുജീബ് എന്നാൽ ദുആക്ക് ഇജാബത്ത് നൽകുന്നവൻ, ഉത്തരം നൽകുന്നവനെന്നാ. അപ്പോ മനസ്സറിഞ്ഞു സ്നേഹിക്കുന്ന, മനസ്സറിഞ്ഞു ചോദിക്കുന്ന, പ്രയാസപ്പെടുന്ന കൽബിനുടമകളായ അല്ലാഹ്, കൽബിനുടമകളായ ആളുകൾക്ക് യജമാനനായ റബ്ബ് ദുആക്ക് ഇജാബത്ത് നൽകുന്നവനാണ്. അങ്ങനെ ഇജാബത്ത് നൽകുന്നവനായ, ദുആ സ്വീകരിക്കുന്നവനായ അല്ലാഹ് റഹ്മാനദ്ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ. ദുനിയാവിലും ആഖിറത്തിലും റഹ്മാനും റഹീമുമായ അല്ലാഹ്. അപ്പൊ റഹ്മാനായ അല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ അനുഗ്രഹം ചെയ്യുന്നവനായ അള്ളാഹ്. അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കുന്നവർക്കും അനുസരിക്കാതെ തെമ്മാടികളായി ജീവിക്കുന്നവർക്കും ഒക്കെ അനുഗ്രഹം ചെയ്യുന്നവനാണ് അള്ളാഹ്. എല്ലാവർക്കും വായു കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, എല്ലാവർക്കും റിസ്ക് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. ഇവിടെ ആർക്കും പക്ഷാഭേദമൊന്നുമില്ല. എന്നാൽ വറഹീമഹുമാ, അള്ളാഹിനെ പരിഗണിച്ച ആളുകൾക്ക്, അള്ളാഹുവിനെ വിലവെച്ച ആളുകൾക്ക്, അള്ളാഹുവിനെ മനസ്സിലാക്കി ജീവിച്ച ആളുകൾക്ക് നാളെ ആഖിറത്തിൽ പ്രത്യേക പരിഗണന കൊടുക്കുന്ന, അവർക്ക് അനുഗ്രഹം ചെയ്തു കൊടുക്കുന്ന റഹീമായ അള്ളാഹ്, റഹ്മാനും റഹീമുമായ അള്ളാഹുവേ, നിന്നോട് ചോദിക്കാം, അന്ത തർഹമുനി, നീ റഹ്മത്ത് ചെയ്യുന്നവനാണ്, നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഫർഹംനി, ഞങ്ങൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. ബി റഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക്, നിന്റെ റഹ്മത്തല്ലാതെ നീ അല്ലാത്തൊരാൾക്ക് ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാൻ കഴിയില്ല. നീ അല്ലാത്ത ഒരാൾ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാലും അവരെ കൊണ്ട് സാധ്യമല്ല അല്ലാ. നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങളെ നീ പരിശുദ്ധരാക്കണേ അല്ലാ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ ഐശ്വര്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ സമ്പാദ്യം നൽകണേ അല്ലാ, ഞങ്ങളുടെ കടങ്ങൾ നീ തീർത്തു തരണേ അല്ലാ. ഇങ്ങനെ തുടങ്ങി നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഏറ്റുപറയാൻ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം കൊണ്ടുവെക്കാൻ പറ്റിയ യജമാനനായ റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ഈ ഒരു ആശയം വരുന്ന ദുആയാണ്. ഇത് പറയുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പർവ്വത സമാനമായ സ്വർണം കണക്കിന് കടങ്ങളുണ്ടെങ്കിലും ശരി, ലഖലാഹുല്ലാഹു അൻഹു, ആ കടത്തെ മുഴുവൻ അള്ളാഹു വീട്ടി കൊടുക്കുന്നതാണ് എന്ന് ഷഫീഉൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞിട്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്. എന്ത്? ഖാല അബൂബക്കർ ഫകുന്തു അദ്ഉല്ലാഹ ബിദാലിക ഫഅതാനി അല്ലാഹു ബിഫായിദത്തിൻ ഫഖലാ അന്നി ദൈനിഹി സുബ്ഹാന ജല്ല ജലാല. ഈ ദുആ ഞാൻ ദുആ ഇറക്കാൻ തുടങ്ങി. ഈ ദുആ ഞാൻ അള്ളാഹിനോട് ദുആ ഇറന്നു. ഞാൻ അള്ളാഹുവിനോട് ഈ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ പ്രാർത്ഥന ഏറ്റെടുത്ത് ചൊല്ലി. ഫഅതാനില്ലാഹു ബിഫായിദ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഫായിദ ഫലം എനിക്ക് നൽകി. ഫഖലാ അന്നി ദൈനി, എന്നെ തൊട്ട് എൻ്റെ കടങ്ങൾ മുഴുവൻ അല്ലാഹു വീട്ടി തന്നു എന്ന് ഹബീബായ നബി തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതായി മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്. മുത്തുനബി തങ്ങളുടെ ഹദീസാണ്, നബി തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. വേറെ സംശയം വല്ലതും ഉണ്ടോ നമുക്കതിൽ? ഒരു സംശയവും വേണ്ട. നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ കടങ്ങളും, അത് സ്വർണ്ണ മലയോളം കടമുണ്ടെങ്കിലും ശരി, വെറും മലയല്ല, സ്വർണ്ണ മലയോളം കടമുണ്ടെങ്കിലും ശരി, അത് മുഴുവൻ വീട്ടിൽ കിട്ടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ നമുക്ക് കണക്കാക്കിയിട്ടുള്ള മുഴുവൻ കടബാധ്യതകളെയും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് കടങ്ങൾ മുഴുവൻ വീട്ടി റാഹത്തായി നമുക്ക് യാത്ര പറയാൻ, ഖബറിലേക്ക് പോകാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മൾ കാരണം നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബാദികളോ ഒക്കെ കടക്കണിയിൽപ്പെട്ട് ബേജാറാകേണ്ട അവസ്ഥ അള്ളാഹു നൽകാതിരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മയൊക്കെ റാഹിമീങ്ങളിൽ അതുപോലെ തന്നെ കരുണ ചെയ്യപ്പെടുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. വ ആഖിർ ദഅ്വാന അൽഹംദുലില്ലാ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ കൂലി ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.